അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കാര്യത്തിൻ്റെയും എല്ലാ നന്മയുടെയും ഉറവിടമായ സൂറത്തുൽ ഫാത്തിഹ, അത് കഴിഞ്ഞാൽ എല്ലാ കാവലും ഉണ്ടാക്കുന്ന ആയത്തുൽ കുർസി, പിന്നെ സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ നാസ്, സൂറത്തുൽ ഫലഖ്, പിന്നെ സൂറത്ത് യാസീനിലെ ഒരായത്തും സൂറത്ത് യൂനുസിലെ ഒരായത്ത്. ഇതാണ് നമ്മൾ ഓതേണ്ടത്. അതോടുകൂടെ ജെയ്ത്തെണ്ണയും കൂടി കൂട്ടുക. ഇതിൻ്റെ അത്ഭുത ഫലങ്ങൾ ശരീരത്തിൽ നാം കാണാതെ നാം അറിയാതെ അദൃശ്യ ശക്തികളുടെ പ്രവർത്തനം കാരണം ഉണ്ടാകുന്ന രോഗങ്ങൾ, അതിനെ മറികടക്കാൻ, അതിനി ശരീരത്തിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ, അത് നശിച്ചു പോകാൻ ഇതേപോലെ ചെയ്യുക. ഇതിന് തഹ്സീൻ ആവശ്യമില്ല, ഉള്ളത് നല്ലതാണ്, ആവശ്യമില്ല. ഇനി ചെയ്യേണ്ടത് ഒരല്പം ജെയ്ത്തെണ്ണ നമ്മുടെ ചുണ്ടിനോട് ചേർത്ത് പിടിക്കുക. നമ്മുടെ ശബ്ദം കൊണ്ട് എണ്ണ ഇളകിക്കൊണ്ടിരിക്കണം, ആ രൂപത്തിൽ പിടിക്കണം. അതിനുശേഷം ഇരുപത്തിയൊന്ന് ഫാത്തിഹ ഓതുക. ബിസ്മിയോട് കൂടി ഓതണം. ഫാത്തിഹയാണല്ലോ എല്ലാത്തിൻ്റെയും വിജയം, എല്ലാത്തിൻ്റെയും തുടക്കം, എല്ലാത്തിനും ഉപയോഗിക്കുന്നത് ഫാത്തിഹയാണല്ലോ. ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഓതുക. അതിനുശേഷം എല്ലാം കാവൽ നിൽക്കുന്ന ആയത്തുൽ കുർസി, അത് ബിസ്മിയോട് കൂടി ഇരുപത്തി ഒന്ന് പ്രാവശ്യം ഓതുക. അതിനുശേഷം സൂറത്ത് യാസീനിലെ വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദാ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ എന്ന ആയത്തും ഇരുപത്തി ഒന്ന് പ്രാവശ്യം ഓതുക. അതിനുശേഷം മാ ജിഅ്തും ബിഹി സിഹ്റു ഇന്നല്ലാഹ സയുബ്തിലുഹു, അതുവരെ മാത്രം ഇരുപത്തൊന്ന് പ്രാവശ്യം ഓതുക. അതിനുശേഷം ഏഴ് സൂറത്തുൽ ഇഖ്ലാസ്, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഏഴ് പ്രാവശ്യം ഓതുക. അതിനുശേഷം സൂറത്തുൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്ത് ഏഴ് പ്രാവശ്യം ഓതുക. അതിനുശേഷം സൂറത്തുൻ നാസ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന സൂറത്തും ഏഴ് പ്രാവശ്യം ഓതുക. അതിനുശേഷം ഇഷ്ഫി എന്ന് പറഞ്ഞ് ഈ എണ്ണയിലേക്ക് ഊതുക മൂന്ന് പ്രാവശ്യം. ഇപ്പോൾ ഓതാനുള്ളതെല്ലാം ഓതിക്കഴിഞ്ഞു. ഇനി ജെയ്ത്തെണ്ണ ഇല്ലെങ്കിൽ കരിഞ്ജീരകത്തിൻ്റെ എണ്ണയായാലും മതി, മറ്റ് ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഏറ്റവും നല്ലത് ജെയ്ത്തെണ്ണയാണ്. ഫലം കൂടുതൽ കാണുക ജെയ്ത്തെണ്ണ കൊണ്ടാണ്.
ഇനി ചെയ്യേണ്ടത് ഈ ഓതിയ സൈത്തെണ്ണ അല്പമെടുത്ത് വലതേ കൈപ്പത്തിയിൽ ഉള്ളും പുറവും വിരലടക്കം എല്ലാം നല്ലപോലെ തേക്കുക. ആദ്യം വലത് കൈപ്പത്തിയിൽ, അത് കഴിഞ്ഞാൽ ഇടത് കൈപ്പത്തിയിലും ഇതേപോലെ ഉള്ളും പുറവും മുഴുവനായി തേക്കുക. വിരലടക്കം തേക്കണം. പിന്നെ വലത് കാലിൻ്റെ ഞെരിയാണിക്ക് താഴെയുള്ള ഭാഗം അടിയും മുകളും വിരലടക്കം നല്ലപോലെ തേക്കുക. അതുപോലെ ഇടത് കാലിൻ്റെയും ചെയ്യുക. അതിനുശേഷം പൊക്കിളിന് ചുറ്റും തേക്കുക. അത് കഴിഞ്ഞാൽ നെറ്റിത്തടത്തിലും തേക്കുക. ഈ ആറ് സ്ഥാനങ്ങളിലാണ് ഈ എണ്ണ പുരട്ടേണ്ടത്. അത് കിടന്നുറങ്ങുന്നതിന് മുമ്പാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് നല്ലപോലെ കിടന്നുറങ്ങുക. ഒരു പക്ഷേ ഒരു ദിവസം മാത്രം ചെയ്താൽ മതിയാകും. അതുകൊണ്ട് മാറിയിട്ടില്ലെങ്കിൽ രണ്ടാം ദിവസവും അതേ എണ്ണ തന്നെ ഈ ഓതുന്നതെല്ലാം മുഴുവനും ഓതി വീണ്ടും അതുപോലെ തേച്ച് കിടന്നുറങ്ങുക. ഇതുപോലെ ഒരാഴ്ച അല്ലെങ്കിൽ ഇരുപത്തി ഒന്ന് ദിവസം ഇൻഷാ അള്ളാഹ്. ഒരിക്കൽ ഓതി വെച്ച എണ്ണ എന്നും ഉപയോഗിക്കാം എന്ന് കരുതരുത്. ഓരോ ദിവസവും പുതിയതായി ഓതണം. എണ്ണ പഴയത് തന്നെ മതി. ഒരാൾക്ക് വേണ്ടി ഒരിക്കൽ ഓതിയത് മാത്രമാണ് ഉപയോഗിക്കാൻ കഴിയുക. അതല്ലാതെ എല്ലാവർക്കും ഇതിൽ നിന്ന് ഉപയോഗിച്ചാൽ പറ്റുകയില്ല. ഓരോരുത്തർക്കും വേറെ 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 ചെയ്യേണ്ടി വരും. എത്ര കഠിനമായ സിഹ്റിലൂടെ വന്ന ശൈത്താനാണെങ്കിലും ജിന്നാണെങ്കിലും ശരീരത്തിലേക്ക് യാദൃശ്ചികമായി കയറിക്കൂടിയ പിശാചിൻ്റെ, ജിന്നുകളുടെ, റുഹാനികളുടെ, ഷെയ്ത്താനിൻ്റെ എല്ലാ ഉപദ്രവവും ഇതുകൊണ്ട് പോകും. അവർ കരിഞ്ഞു പോകും എന്നാണ് പറയുന്നത്. അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.